ടേസ്റ്റിയായ നല്ലൊരു മയോണൈസിൻ്റെ റെസിപ്പിയാണ്. ഇതൊരു vegan മയോണൈസാണ്. ഞാനിവിടെ വെള്ളക്കടലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ പോലെ വെള്ളക്കടല തലേന്ന് തന്നെ കുതിർത്തതിന് ശേഷം വെള്ളം മാത്രം ഒഴിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ കടലയും വേണം, കടല വെന്ത വെള്ളവും കൂടി നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് കടലയിട്ട് കൊടുക്കാം. കടല വേവിച്ച വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് നന്നായി അരഞ്ഞു കഴിയുമ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച് നമുക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ക്രീമി ആകുന്നത് പോലെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി അരച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കടല വെന്ത വെള്ളമോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ക്രീമിയാക്കി നമുക്ക് സെറ്റാക്കി എടുക്കാം. കുട്ടികൾക്കൊന്നും ഇനി മയണൈസ് കൊടുക്കാൻ മടിക്കേണ്ട. നല്ല ടേസ്റ്റിയായ ഹെൽത്തിയായ നല്ലൊരു മയണൈസാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് കണ്ടു നോക്കണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you for watching.